Idea star singer എന്ന പോപ്പുലർ സംഗീത റിയാലിറ്റി ഷോയിലൂടെ മലയാളികൾക്ക് പ്രിയങ്കരിയായി മാറിയ ഗായികയാണ് anju joseph. കൈനിറയെ സ്റ്റേജ് ഷോകളൊക്കെയായി സംഗീതരംഗത്ത് നിറഞ്ഞു നിൽക്കുകയാണ് anju joseph. ഈ അടുത്തായിരുന്നു അഞ്ജുവിന്റെ രണ്ടാം വിവാഹം. ആ വിവാഹത്തിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്തു. സുഹൃത്തായ ആദിത്യയെ തന്നെയാണ് അഞ്ജു വിവാഹം ചെയ്തിരിക്കുന്നത്. ആദ്യ വിവാഹം വേർപിരിഞ്ഞ ശേഷം താൻ അനുഭവിച്ച ഡിപ്രഷനെ കുറിച്ചൊക്കെ അഞ്ജു പല വേദികളിലും തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ തന്റെ ജീവിതത്തിലേക്ക് പുതിയൊരു സന്തോഷം കൂടി കടന്നു വന്ന വാർത്തയാണ് അഞ്ജു പങ്കുവച്ചിരിക്കുന്നത്. അഞ്ജു ജോസഫിന്റെ കുടുംബത്തിലേക്ക് ആദ്യ കൺമണി എത്തിയിരിക്കുകയാണ്. ജോസഫ് എന്ന പേര് നൽകിയിരിക്കുന്ന കുഞ്ഞിന്റെ മാമോദീസ വിശേഷങ്ങളാണ് താരം പങ്കുവച്ചിരിക്കുന്നത്. അഞ്ജുവിന്റെ സഹോദരനാണ് കുഞ്ഞ് പിറന്നിരിക്കുന്നത്. അമ്മായി ഫിഷ് ഫ്രൈ വേണമെന്ന് ഓസുക്കുട്ടൻ പറയുന്നത് കാത്തിരിക്കുന്നു എന്ന് രസകരമായി കുറിച്ചുകൊണ്ടാണ് അഞ്ജു ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അഞ്ജുവിന്റെ കുടുംബാംഗങ്ങളെയെല്ലാം ഈ ചിത്രങ്ങളിൽ കാണാം. ആരാധകരും സഹപ്രവർത്തകരുമടക്കം നിരവധി ആളുകളാണ് കുഞ്ഞുവാവയ്ക്ക് ആശംസകളുമായി എത്തുന്നത്. കുടുംബത്തിലെ ആദ്യത്തെ കൺമണി ആയതുകൊണ്ട് തന്നെ അവനിപ്പോൾ തന്നെ ഞങ്ങളുടെ എല്ലാവരുടെയും ലോകമായി മാറിക്കഴിഞ്ഞു എന്നും anju joseph കുറിക്കുന്നു.